കേരള സർവകലാശാല FYUGP admission 2025 admission ഷെഡ്യൂളുമായി റിലേറ്റ് ചെയ്ത് നാളെ നമ്മുടെ ട്രയൽ അലോട്ട്മെൻറ്റ് പബ്ലിഷ് ചെയ്യുകയാണ്. അപ്പം നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് മറ്റുള്ള കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാം. സോ ഫ്രണ്ട്സ്, AS മീഡിയയുടെ പുതിയ ലേറ്റസ്റ്റ് ഇൻഫോർമേറ്റീവ് എഡ്യൂക്കേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. രജിസ്ട്രേഷൻ ഇന്ന് അവസാനിക്കുകയാണ്. ഇന്ന് വൈകുന്നേരം 5 മണി വരെ മാത്രമാണ് രജിസ്ട്രേഷൻ ചെയ്യാനുള്ള അവസരം യൂണിവേഴ്സിറ്റി നൽകിയിരിക്കുന്നത്. ആൻഡ് നാളെ ട്രയൽ അലോട്ട്മെൻറ്റ് 16/6/2025 ആയിട്ടുള്ള നാളെ ട്രയൽ അലോട്ട്മെൻറ്റ് പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. സോ പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞാൽ ട്രയൽ അലോട്ട്മെൻറ്റ് എന്ന് പറയുന്നത് നമ്മൾ കൊടുത്തിട്ടുള്ള മാർക്ക് അപ്ഡേഷൻ വെച്ചിട്ട് നമ്മുടെ ഇൻഡെക്സ് മാർക്കും കാര്യങ്ങളൊക്കെ തന്നെ കാൽക്കുലേറ്റ് ചെയ്തുകൊണ്ട് നമുക്ക് നമ്മൾ കൊടുത്ത 20 ഓപ്ഷൻസിൽ ഏത് കോളേജ് ആൻഡ് കോഴ്സ് ആണ് കിട്ടാനായിട്ടും കൂടുതൽ സാധ്യതയുള്ളത്, അതാണ് ട്രയൽ അലോട്ട്മെന്റിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുക. ഇപ്പൊ ട്രയൽ അലോട്ട്മെന്റ് പബ്ലിഷ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ചെക്ക് ചെയ്യുന്ന ഇപ്പം കുറച്ച് വിദ്യാർത്ഥികൾക്ക് ട്രയൽ അലോട്ട്മെന്റിൽ കോളേജ് ആൻഡ് കോഴ്സ് അലോട്ടഡ് ആയി കാണിക്കുന്നുണ്ടാവാം. കുറച്ച് വിദ്യാർത്ഥികൾക്ക് കോഴ്സും കോളേജും പ്രൊഫൈലിൽ കാണിക്കുന്നുണ്ടാവില്ല, നോ അലോട്ട്മെന്റ് എന്ന് മറ്റോ ആയിരിക്കും, അല്ലെങ്കിൽ അലോട്ടഡ് ആയിട്ടില്ല എന്നുള്ളതായിരിക്കും അതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടാവാം. സോ അത് നിങ്ങൾ കൊടുത്തിട്ടുള്ള 20 ഓപ്ഷൻസ് അല്ലെങ്കിൽ 19 ഓപ്ഷൻ, 10 ഓപ്ഷൻ, വാട്ടെവർ നിങ്ങൾ കൊടുത്തിട്ടുള്ള ഓപ്ഷൻസ് വെച്ചിട്ട് ആ ഓപ്ഷനുകളിലുള്ള കോളേജുകളിൽ നിങ്ങൾ കൊടുത്ത കോഴ്സുകൾക്ക് നിങ്ങൾ കൊടുത്തിട്ടുള്ള +2 അപ്ഡേഷൻ മാർക്ക് വെച്ച്, ഇൻഡെക്സ് മാർക്ക് വെച്ചിട്ട് നിങ്ങൾക്ക് കിട്ടാൻ സാധ്യതയുള്ള കോഴ്സ് ആൻഡ് കോളേജ് ആയിരിക്കും അവിടെ മെൻഷൻ ചെയ്യുക. അപ്പം അലോട്ടഡ് ആയിട്ട് ട്രയൽ അലോട്ട്മെന്റിൽ അലോട്ടഡ് ആവാത്ത വിദ്യാർത്ഥിയാണെന്നുണ്ടെങ്കിൽ നിങ്ങളപ്പോൾ തീർച്ചയായും ശ്രദ്ധിക്കേണ്ടത് നിങ്ങൾ കൊടുത്തിട്ടുള്ള ഓപ്ഷൻസിൽ മാറ്റം വരുത്തേണ്ടതായിട്ടുള്ളത് എന്നുള്ളതാണ്. ആൻഡ് അലോട്ടഡ് ആയിട്ടുള്ള ട്രയൽ അലോട്ട്മെന്റിൽ അലോട്ട്മെന്റ് കാണിക്കുന്ന വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളിപ്പോൾ വന്നിട്ടുള്ള ഓപ്ഷൻ നിങ്ങൾക്ക് താല്പര്യമില്ലാത്തൊരു ഓപ്ഷനാണ് നിങ്ങളതിൽ കാണിക്കുന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ ഓപ്ഷൻസിൽ റീ അറേഞ്ച്മെന്റ് വരുത്തുക എന്നുള്ളതാണ്. ഓക്കെ, പ്രയോറിറ്റി അനുസരിച്ച് റീ അറേഞ്ച്മെന്റ് നടത്തേണ്ടത് ആവശ്യമാണ്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുക? നമുക്ക് 16/6/2025 നാളെ ട്രയൽ അലോട്ട്മെന്റ് പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തിരുത്തലുകൾ വരുത്താനുള്ള അവസരമുണ്ട്. അതായത് ഈ ഓപ്ഷൻസിൽ ചേഞ്ചസ് ഒക്കെ വരുത്താനുള്ള അവസരം യൂണിവേഴ്സിറ്റി നൽകിയിട്ടുണ്ട്. ആ ഒരു അവസരം എന്ന് പറയുന്നത് 16/6/2025 വരെയാണ്. അതായത് നാളെ അലോട്ട്മെന്റ് വന്നു കഴിഞ്ഞാൽ നാളെ തൊട്ട് മറ്റന്നാൾ വൈകുന്നേരം വരെ അല്ലെങ്കിൽ രാത്രി വരെ നിങ്ങൾക്ക് എന്താണ് ഈ ഒരു ഓപ്ഷൻസിൽ അല്ലെങ്കിൽ മാറ്റങ്ങൾ വരുത്താനായിട്ട്, തിരുത്തലുകൾ വരുത്താനായിട്ട് edit option എന്ന ആ ഒരു ടാബ് നിങ്ങൾക്ക് നിങ്ങളുടെ പ്രൊഫൈലിൽ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ ഈ ട്രയൽ അലോട്ട്മെന്റ് എങ്ങനെയാണ് ചെക്ക് ചെയ്യുന്നത്? നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പറും പാസ്വേഡും രജിസ്ട്രേഷൻ നടത്തിയിട്ടുള്ള ആ ഒരു സെയിം കേരള യൂണിവേഴ്സിറ്റി സൈറ്റിൽ തന്നെ നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പറും പാസ്വേഡും ഉപയോഗിച്ച് ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്യുമ്പം ആ ഒരു ഹോം പേജിനകത്ത് തന്നെ ട്രയൽ അലോട്ട്മെന്റ് എന്ന് പറഞ്ഞിട്ട് ടാബ് ഉണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ അലോട്ട്മെൻറ്റ് സ്റ്റാറ്റസ് ചെക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് edit option 17/6/2025 വരെയാണ്. ആ ഒരു ടൈം പീരീഡിൽ നിങ്ങൾക്ക് ഓപ്ഷൻസ് തിരുത്തൽ വരുത്താം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഓപ്ഷൻ ക്യാൻസൽ ചെയ്ത് മാറ്റണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ക്യാൻസൽ ചെയ്ത് മാറ്റാനായിട്ട് സാധിക്കുന്നതാണ്. ഇനി ഫസ്റ്റ് അലോട്ട്മെൻറ്റ് ഡേറ്റ് 18/6/2025 ആണ്. 18-ാം തീയതി തന്നെ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് പബ്ലിഷ് ചെയ്യും. ഫസ്റ്റ് അലോട്ട്മെൻറ്റ് പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ അഡ്മിഷൻ എടുക്കേണ്ടതായിട്ടുണ്ട്. ബാക്കി ഡീറ്റെയിൽസൊക്കെ അലോട്ട്മെൻറ്റ് പബ്ലിഷ് ചെയ്തതിന് ശേഷം നമ്മുടെ ചാനലിലൂടെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. കൂടുതൽ ഒഫീഷ്യൽ ഇൻഫോർമേഷന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. Thank you so much.